യാതൊരു ലജ്ജയുമില്ലാതെ അടുപ്പുകൂട്ടികൾ വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു ചർച്ചയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അവരുടെ തമ്പൊന്ന് വായിച്ച് കേൾപ്പിക്കാം. മുസ്ലിങ്ങളില്ലാത്ത ആദ്യ സർക്കാർ, അധികാരത്തിൽ അദൃശ്യരാകുന്ന മുസ്ലിങ്ങള്. എന്നിട്ട് ഇവർ ഇതൊക്കെയായി ബന്ധപ്പെട്ട് പരമാവധി നമ്മുടെ പൊതുസമൂഹത്തില് വിഷം തുപ്പി അങ്ങനെ മുന്നോട്ട് പോവുന്നുണ്ട്. ഈ നെറികെട്ടവന്മാര് തന്നെ ഈ ചർച്ചയുമായിട്ട് വരണം. ഇവർക്കുള്ള വ്യക്തമായിട്ടുള്ളൊരു മറുപടി അങ്ങ് കൊടുക്കാം. അതേപോലെ തന്നെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളോട് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയത്തെ കുറിച്ച് കൂടിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇത്തരം അടുപ്പുകൂട്ടികള് കുറച്ച് സംഘടനകളൊക്കെ നമ്മുടെ കേരളത്തില് വർഷങ്ങളായിട്ട് ചെയ്യുന്നത് എന്താണ്? അവരുടെയൊക്കെ ഇത്തരം അടുപ്പുകൂട്ടികളുടെയും ഇത്തരം സംഘടനകളുടെയൊക്കെ തന്നെ ലക്ഷ്യം എന്താണ്? Narendra modi യെയോ ഭാരതീയ ജനതാ പാർട്ടിയെയോ rss എസിനെയോ ഒരു മുസൽമാനും ഒരു തരത്തിലും മനസ്സുകൊണ്ട് പോലും അംഗീകരിക്കാൻ സാധിക്കരുത് എന്ന രീതിയിൽ വ്യാജ പ്രചരണം നിരന്തരം നടത്തുന്ന ആളുകളല്ലേ ഇത്തരം ചർച്ചക്കാരും. ഇവർക്കൊരുപാട് സംഘടനകളുമുണ്ട്. ഇവരൊക്കെ തന്നെ നമ്മുടെ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് ഭാരതീയ ജനതാ പാർട്ടി മുസ്ലിങ്ങൾക്കെതിരെയാണെന്ന് നിരന്തരം പ്രചരണം നടത്തുന്ന ഇതേ ആളുകൾ തന്നെ ഇപ്പൊ ചോദിക്കാണ് മുസ്ലിങ്ങളെ എന്താണ് പരിഗണിക്കാത്തത് എന്ന്. അതായത് പൊതുസമൂഹത്തിലേക്ക് എങ്ങനെ വിഷമുറ്റിക്കാം എന്നുള്ളതിൽ ഗവേഷണം നടത്തുന്ന നെറികെട്ടവന്മാരാണ് ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ. ഇവര് ഈ പറയുന്ന നമ്മൾ ഏതൊരു പാർട്ടി എടുക്കുകയാണെങ്കിലും അതിലെ ആ ഒരു മതമൊക്കെയായി ബന്ധപ്പെട്ട ആളുകൾ വേണ്ടേ, എന്നാലല്ലേ പരിഗണിക്കാനൊക്കെ സാധിക്കൂ എന്നുള്ളതല്ലേ ഒരു യാഥാർത്ഥ്യം. നിങ്ങൾ പ്രത്യേകം ഓർക്കണം. ഞാൻ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ചെയ്യുന്ന വളരെ കൃത്യമായിട്ടുള്ള വികസനങ്ങളെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്ത സമയം മുതൽ എനിക്കെതിരെ എത്രത്തോളം വധഭീഷണികൾ വന്നിട്ടുണ്ട് നമ്മൾ ഈ ചാനലിലൂടെ തന്നെ നിരന്തരം പറഞ്ഞിട്ടില്ലേ. അതേപോലെ തന്നെ എനിക്ക് ഇന്നും ഒരുപാട് ആളുകൾ തെറിവിളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, ഒരുപാട് ആളുകൾ വധഭീഷണികൾ പെടുത്തിക്കൊണ്ട് അങ്ങനെ തോന്നിയതുപോലെ എനിക്കെതിരെ ആക്രമണങ്ങൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ വാട്സാപ്പിലേക്കൊക്കെ ഒരുപാട് കമന്റുകൾ, ഒരുപാട് തെറിവിളികൾ, എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ തോന്നുന്നത് പോലെ തെറി വിളിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിനൊക്കെ ഒരു കാരണം എന്താ? Narendra modi നമ്മുടെ പ്രധാനമന്ത്രി, രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ചെയ്യുന്ന വികസന കാര്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ യാതൊരു മടിയുമില്ലാതെ വിളിച്ചു പറയുന്നത് കൊണ്ടാ ഇത്രയും വലിയ രീതിയിൽ എനിക്കൊക്കെതിരെ ഭീഷണികൾ വരുന്നത്. ഇനി നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കൂ. വീഡിയോ ഒക്കെ തന്നെ നമുക്കൊന്ന് മാറ്റിവെക്കാം. Narendra modi ചെയ്യുന്ന കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു മുസൽമാന് ഒരു കമന്റ് ഇട്ടാൽ ആ ഒരു വ്യക്തിയുടെ അവസ്ഥ പിന്നെ എന്തായിരിക്കും? നമ്മുടെ കേരളത്തില് ആളുകൾ വരും അവരുടെ വീടുകളിലേക്ക്, ഭീഷണിപ്പെടുത്തും, ഒറ്റപ്പെടുത്തും, ആക്രമിക്കും. ഒരു തരത്തിലും ഒരു മുസൽമാന് ഈ Narendra modi, അതായത് പ്രധാനമന്ത്രിയെ പോലും അംഗീകരിച്ചൊരു കമന്റ് ഇടാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മുടെ കേരളത്തിലില്ലേ? ഒരു മുസ്ലിം മുസൽമാനും ഈ ഒരു പാർട്ടിയെയോ Narendra modi യോ ആർ എസ് എസിനെയോ ഒന്നിനും അംഗീകരിക്കാൻ സമ്മതിക്കില്ല. ഇത്തരം ചർച്ചക്കാരും ഇത്തരം സംഘടനകൾ, ഇവർ ഒരുപാട് സംഘടനകളുമുണ്ട്, ഇവരൊക്കെ തന്നെ കൂട്ടമായിട്ട് ആക്രമിക്കും. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, R S S എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? പിറന്ന നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരമെന്ന് ഒരു സമൂഹത്തെ ചൊല്ലിപ്പഠിപ്പിച്ച് വളർത്തുന്ന ഒരു സംഘടനയെ കുറിച്ചാ പറയുന്നത്. ഈ സംഘടന ആ ഈ പറയുന്ന മുസൽമാന് എതിരെയാണ്, ഇസ്ലാമിനെതിരെയാണ് ഈ പറയുന്ന സംഘടന, ഈ പറയുന്ന പാർട്ടി, ഈ പറയുന്ന വ്യക്തി എന്നൊക്കെ നിരന്തരം യാതൊരു ലജ്ജയുമില്ലാതെ വിളിച്ചു പറയുന്ന ഇതേ ആളുകൾ തന്നെ മുസ്ലിങ്ങൾക്കിടയിൽ വർഗീയ വിഷമുറ്റിച്ചോണ്ടിരിക്കുക. എന്ത് പറഞ്ഞിട്ട്? ആരെയും പരിഗണിച്ചില്ല എന്ന്. ലേശമൊക്കെ ഒരു ഉളുപ്പുള്ള വ്യക്തികളാണെങ്കിൽ ഈ ചർച്ചയെങ്കിലും വെക്കുമോ ഇവര്? ആദ്യം ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവണ്ടേ? എന്നാലല്ലേ ആളുകൾക്ക് പരിഗണിക്കാൻ പറ്റൂ. ഈ ഒരു നെറികെട്ടവന്മാര് തിരഞ്ഞെടുപ്പൊക്കെ മുമ്പ് വർഷങ്ങളായിട്ട് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു മുസൽമാനെയും ഈ ഒരു പ്രധാനമന്ത്രിയെ പോലും അംഗീകരിക്കരുത് എന്ന രീതിയിൽ പ്രചരണം നടത്തുന്ന ആളുകളാ ഇപ്പൊ ചോദിക്കുന്നത്. ഈ ചോദ്യത്തിനൊക്കെ ലക്ഷ്യം ഒരുപാടുണ്ട് എന്ന് സകല സുബോധമുള്ളവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ഈ രാജ്യത്തെ R S എസോ ഭാരതീയ ജനതാ പാർട്ടിയോ Narendra modi യോ മുസൽമാനി എന്നല്ല ഒരു മതത്തിനുമെതിരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം അടുപ്പുകൂട്ടികളും ഒരുപാട് സംഘടനകളും ഒക്കെ തന്നെ നിരന്തരം തോന്നിയതുപോലെ പ്രചരിപ്പിക്കുന്നത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അവർക്ക് അധികാരത്തിൽ എന്നും തുടരുന്നതിന് വേണ്ടിയിട്ട്, അവർക്ക് പുറത്തു നിന്ന് തോന്നിയതുപോലെ ഫണ്ടുകൾ വരാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ആളുകൾ എല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നത് എന്ന് കേരളത്തിലെ സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും തിരിച്ചറിയണം.